Let's open number 1.
Car engine out completely.
ഇത്രയും വിധികളായ മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണുകയാ.
ഇത് പശു.
ഇതിനെയും പശു എന്ന് പറയാം.
ഇതിനെയും പശു എന്ന് പറയാം അല്ലേ?
അതെ.
പ്രജിത്തെ നമ്പർ പറ.
ചേട്ടാ 3.
ചേട്ടാ 3. Let's open 3. ആ യു കലങ്ങി കിട്ടിയല്ലോ, കലങ്ങി.
ആരാടാ നിന്നെ ഇങ്ങോട്ട് വിട്ട്?
എന്തോ എങ്ങനെ?
എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളതാ, ആരാടാ നിന്നെ ഇങ്ങോട്ട് വിട്ടത്? എന്നെ പറക്കി യഥാർത്ഥത്തിൽ കേൾക്കണോ?
ആ, ആരാടാ നിന്റെ തല്ലേ? ആണ്ടവനോ അതോ സേഠ്ജിയോ? ആരായാലും തല്ലിയതല്ല, ബൂട്ടിട്ട കാലുകൊണ്ട് ചവിട്ടിയതാ. അന്ന് നീ എന്നോട് പറഞ്ഞു അപ്പന്റെ കാര്യം തകം വെട്ടിത്തരാതും ചവിട്ടിയത് പൂട പറിച്ചിരാന്നൊക്കെ. എന്നിട്ടെന്തായി? എനിക്കറിയായിരുന്നു നീ ഇവിടെ വരുമെന്ന്. ആ
ബ്യൂട്ടിഫുൾ. ഇതാണ് എന്നെ വർഗീസ് കേട്ടാ. അപ്പോ അടുത്തത് പറഞ്ഞു.
7.
7. Lucky number 7. Let's open number 7. Yes, Prakash. Okay.
Hello mister Robinkutty, ഞാൻ താങ്കളെ കാത്തിരിക്കുകയായിരുന്നു. ബൈ the by, നാം കൊടുത്ത ഡ്രിങ്ക് കഴിച്ചാൽ രാജൻ മോഹാലത്ത് വീഴും. രാജനെ എൻ്റെ ഇതൊക്കെ ചെറിയിലേക്കും ഒപ്പമുള്ള ശ്യാമളയെ എൻ്റെ ബംഗളാവിലേക്കും മിസ്റ്റർ ഡിക്രൂസ് തോമസിനെ വിളിച്ച് നമ്മുടെ മുതലക്കുളം ഒന്ന് കാണിച്ചു കൊടുക്കൂ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
ഓക്കെ, അടുത്തത് നമ്പർ പറഞ്ഞു.
Number 5.
Number 5. Let's open number 5. ആ കലകി ഭാഗ്യം തൊട്ടടുത്തുണ്ട്. Okay, let's go.
ഒരു പാഴ്മോഹം എൻ്റെ ഈ പൊട്ട മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ ഓടി ഇങ്ങോട്ടാ വന്നത്. എൻ്റെ ഇളയങ്ങൾ 2 പെൺകുട്ടികളാ. കിളിമാനൂർ അണ്ടിയാപ്പീസിലാണ് പോകുന്നത്. ശമ്പളം കുറവാ. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എൻ്റെ അമ്മയും കുഞ്ഞമ്മയും കണ്ടില്ല. COMEDYULSAVAM പരിപാടി.
Thank you.
കൈ എന്തിനാ തലക്ക് പിടിച്ചേക്കണത്?
അവിടെയാണ് നവ്യ ഇരിക്കുന്നത്.
കൈ തലയ്ക്ക് വെച്ചോലെ ഇങ്ങനെ ആരെ
ചേട്ടാ, എല്ലാരും ചെയ്യണുണ്ട്, ഞാനും അങ്ങനെ വെച്ചു.
എല്ലാവരും.
ആ നവ്യ നായർ എപ്പോഴും ഇങ്ങനെ കൈക്ക് തലയ്ക്ക് വെക്കുന്നത്
ഒരു പെരുപ്പ് കിട്ടും.
മനോജ് പറയും.
Number 12.
12. Let's open number 12. Oommen Chandy സാറാണ്.
എന്ത് പറഞ്ഞാലും ശരി, ഈ കേരളത്തിലെ ജനങ്ങള് എന്ന് പറയുന്നവര് മണ്ടന്മാരല്ലെന്ന് ഈ തെരഞ്ഞെടുപ്പോടുകൂടി മനസ്സിലായി. എന്തൊക്കെ പറഞ്ഞാലും പ്രതിപക്ഷമെങ്കിലും കിട്ടും എന്ന് പ്രതീക്ഷിച്ചു. അതും പോയി. ഇപ്പൊ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്.
കുഴപ്പമില്ല, നന്നായിട്ട്. പ്രജിത്ത് പറയൂ.
8.
നമ്പർ 8.
കളിക്കില്ലേ? അറിയാത്തതല്ലേ?
നീ എന്നോട് ഈ പെണ്ണുങ്ങളെ ശല്യം ചെയ്യുന്ന അലവിലാതി ഷജി പൂടപ്പട്ടി.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.